ആ സ്ഥാനത്ത് മഹാനായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദാണ് ആ പിടിച്ചത് എങ്കിൽ എസ് കെക്കാരെ എന്തേക്കാ ഇപ്പൊ നിങ്ങളെ അവസ്ഥ? നിങ്ങളെ കാഴ്ചപ്പാടിൽ ഇപ്പൊ തങ്ങളിപ്പാപ്പ ആർ എസ് എസിനെ കൂട്ടുപിടിച്ചു എന്നാണല്ലോ ഇപ്പൊ പറയേണ്ടത്. എസ് കെക്കാരെ അങ്ങനെയല്ല നിങ്ങൾ ഞങ്ങളെ കുറിച്ച് പറയാറുള്ളത് അല്ല എസ് കെക്കാരെ? എസ് കെക്കാര് വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മളിങ്ങനെ സ്റ്റാർട്ടാക്കി വിടുന്നത്. എസ് കെക്കാരൻ വന്നാൽ നമ്മൾ നിർത്തിക്കാൻ തുടങ്ങും ചെയ്യും. ഉം അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ തങ്ങളിപ്പാപ്പ പറയുമ്പോ ചില ചിലപ്പോ ചില അരിക്കാരറിയും ആ ലീഗിന്റെ പ്രസിഡന്റ് അല്ലേ എന്ന് പറയും. സമസ്തന്റെയും പ്രസിഡന്റാണ്, സാധുക്കൾക്ക് കഥല്ലേക്കാണ് അപ്പൊ പറയുന്നത്. ആ അപ്പോ മാത്രല്ല നിങ്ങൾ കേൾക്കണം, ഇതാ ചേളാരിക്കാരെ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൽ നിന്ന് പോയ കത്തിന്റെ ഏതാനും ചില വരികള് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. ബേപ്പൂര്, മഞ്ചേശ്വരം അസംബ്ലി, വടകര പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിൽ നമ്മൾ ആരകത്തേക്കണ് ചേളാരിക്കാരി, ചേളാരി ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ഇതിൽ നിന്നാണ് പോണത്. നമ്മൾ ബി ജെ പി സ്വതന്ത്രരെയും മറ്റു സ്ഥലങ്ങളിൽ അവർ നമ്മെയും, അവർ പറഞ്ഞാൽ ബി ജെ പിക്കാരി കേട്ടോളി, ആ നല്ല ഒരുമേനെ ആ എന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ തള്ളു ഞാൻ എ പിക്കാരെ മേത്തേക്ക് ബി ജെ പി ആണ് ആർ എസ് എസ് ആണ് എന്നൊക്കെ പറഞ്ഞാണ്ട് കേട്ടോളി. നമ്മൾ ഓ ചേളാരിക്കാർ ബി ജെ പി സ്വതന്ത്രരെയും മറ്റു സ്ഥലങ്ങളിൽ അവർ നമ്മെയും പരസ്പരം സഹായിക്കാമെന്ന് ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ടി കെ ഹംസയെ തോൽപ്പിച്ചിട്ടേ നമുക്ക് ഭാവിയുള്ളൂ. വഖഫ് ബോർഡ് തിരിച്ചു പിടിക്കാതെ നമുക്ക് വിശ്രമം സാധ്യമല്ലല്ലോ. ആ നിങ്ങളെ തറവാട് സ്വത്ത ഈ രഹസ്യം പുറത്താക്കരുത്. ഇങ്ങനെയൊക്കെ എഴുതിയിട്ടേ ഈ രഹസ്യം പുറത്താക്കരുത്. എ പിക്കാരനായ ഒരു ഷാജാന്റെ അടുത്ത് ഇപ്പൊ ഇത് കിട്ടീന്. അപ്പൊ നിങ്ങളെ രഹസ്യം പുറത്തേക്കണാവോ? അല്ലെങ്കിൽ വലിയ രഹസ്യമൊക്കെ പിന്നെ പരസ്യം തന്നെയല്ലേ? പേർ സി കെ പി പറഞ്ഞത് പരസ്യമായില്ലേ? സാധുക്കള് ചെങ്ങായിമാരെ കാടി എന്താ കാടിക്കഞ്ഞാണെങ്കിലും മൂടി കുടിച്ചു തന്നിട്ട് ചെല്ലുണ്ട്. നിങ്ങൾ അതിനും പറ്റിയിട്ടില്ല. എന്നിട്ട് കത്തിന്റെ ആകത്തുക ഒരുപാടുണ്ട്. ചേളാരിന്ന് പോയത് കത്തല്ലേ, ആ കേട്ടോളി. അപ്പോ അങ്ങനെ ദേശീയ മുന്നണി ഇടതുപക്ഷ കൂട്ടുകെട്ട് കേന്ദ്രത്തിലും സ്റ്റേറ്റിലും പരാജയപ്പെടാൻ. ഓ നമ്മളിങ്ങനെ മണ്ണാർക്കാടിന്റെ വിഷയത്തിൽ കണ്ടോ എ പിക്കാർ ദ്വാരുന്നത് ഒരൊറ്റ അഡ്രസ്സുള്ള ദുആയും ഇതുവരെ ചേളാരിക്കാർക്ക് വിട്ടുതരാൻ കഴിഞ്ഞിട്ടില്ല. എന്നാ നിങ്ങളെ അഡ്രസ്സുള്ള ദുആ, ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൽ നിന്ന് പോയ കത്തിന്റെ അഡ്രസ്സുള്ള ദുആ കേട്ടോളി. ആ ഒരു ദുആ സമ്മേളനം തന്നെ കാബത്തും വെച്ച് നടത്തണം പറഞ്ഞാണ്ടാ ആണ് കേട്ടോളിയും ചേളാരിക്കാരെ. പ്രഷർ അളകുന്നുണ്ടെങ്കിൽ അതിനുള്ള കയ്യും ഇങ്ങനെ വള കയ്യും മട്ടോളിയും. ആ ഇങ്ങോട്ടിപ്പോ ഇതൊക്കെ കേട്ടാൽ ചേളാരിക്കാരെ ഷുഗർ കൊണ്ടുപോയി പരിശോധിച്ചാൽ സൂചന പൊട്ടും. ആ നിങ്ങൾ കേട്ടോളി. ദേശീയ മുന്നണി ഇടതുപക്ഷ കൂട്ടുകെട്ട് കേന്ദ്രത്തിലും സ്റ്റേറ്റിലും പരാജയപ്പെടാൻ കഅബത്തിങ്കൽ വെച്ച് നിങ്ങൾ എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണേ എന്ന് secretary K P Usman Sahib. ആ നിഷേധിക്കാൻ പറ്റുമോ? നമ്മളെ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് അതിന്റെ ലെറ്റർ ഹെഡിൽ പോയ കത്താത് ചേളാരിക്കാരെ ബി ജെ പിന്റെ മാധവൻകുട്ടി ജയിക്കാൻ വേണ്ടിയിട്ടേ എന്നിട്ട് ഇങ്ങോട്ടിങ്ങനെ തള്ളും എസ് കെ.